പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം നിങ്ങളെ മുന്നമേ അറിയിക്കട്ടെ. ഒപ്പം തന്നെ ഈ കൂട്ടായ്മയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വചനം നമുക്ക് നമ്മുടെ ആത്മാരക്ഷയ്ക്കും നമ്മളുടെ ഭൗമിക ജീവിതത്തിൻ്റെ നന്മയ്ക്കും ഒത്തിരി പ്രയോജനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൂശിനെക്കുറിച്ചും ക്രൂശിൻ്റെ നന്മയെക്കുറിച്ചുമൊക്കെ നമ്മൾ ചിന്തിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു ക്രൂശിലൂടെയുള്ള നമുക്ക് കിട്ടുന്ന നന്മയുടെ അനുഭവങ്ങൾ, ക്രൂശിൻ്റെ ശത്രുക്കളായി ജീവിക്കുന്നവർക്ക് കിട്ടുന്ന തിന്മയുടെ അനുഭവങ്ങളൊക്കെ നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ അല്പസമയം ചിന്തിക്കുന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ കുരിശ് വരയ്ക്കുക, ആ പതിവുകളൊക്കെ എങ്ങനെയാണ് രൂപപ്പെട്ടതെന്നൊക്കെ നമ്മൾ അല്പസമയം ചിന്തിക്കുകയാണ്. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശു ഞങ്ങളുടെ സ്നേഹം അനുഭവിക്കുവാൻ ക്രൂശിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ രക്ഷയുടെ അനുഭവം, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിക്കാൻ തക്കവണ്ണം ക്രൂശ് അടയാളമായി ഞങ്ങളുടെ മുന്നിലാണ് ഉണ്ടല്ലോ. നാഥാ, ക്രൂശിനെ സ്നേഹിക്കുവാൻ, ക്രൂശിനെ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തടി കൊണ്ടുള്ള, വെള്ളി കൊണ്ടോ പിച്ചള കൊണ്ടോ സ്വർണം കൊണ്ടോ ഉള്ള ഒരു അടയാളമല്ല, മറിച്ച് ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തുവാണ് ഞങ്ങൾക്ക് നായകനും അടയാളവുമായിട്ടുള്ളത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ക്രിസ്തുവിനെ ധ്യാനിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ക്രൂശ് വരയ്ക്കുക അല്ലെങ്കിൽ കുരിശ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞിരുന്നു, തൃത്വസ്തുതിക്കായി മൂന്ന് വിരലിങ്ങനെ കൂട്ടിപ്പിടിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ കുരിശ് വരക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നമ്മുടെ കർത്താവ് ഇറങ്ങി വന്നു. ഇടതുവശത്തായിരുന്നു, നമ്മളെ വലതുവശത്താക്കി. അങ്ങനെ ക്രൂശ് വരയ്ക്കുക എന്ന ഒരു പതിവ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ 2-ാം നൂറ്റാണ്ടിലുണ്ടായി എന്നുള്ളതാണ് തീർച്ചയായിട്ടും പറയപ്പെടുന്നത്.
പുറത്തേക്ക് പോകുമ്പോഴും അകത്ത് വരുമ്പോഴും വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴും കുളിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും വിളക്ക് കത്തിക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നെറ്റിയിൽ കുരിശ് വരയ്ക്കുക തങ്ങളുടെ പതിവാണ്. ഈ പതിവ് പണ്ടേ ദീർഘകാലമായുള്ളതാണ് എന്ന് തെർത്തുല്യൻ ക്രിസ്തുവർഷം 329 മുതൽ 379 വരെ ഉള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ആദിമ സഭയോട് ചേർന്ന് നിന്ന കാലത്ത് തന്നെ രൂപപ്പെട്ടതാണ്. ചിലരൊക്കെ പറയുന്നത് ഇക്കാലത്തൊക്കെ രൂപപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുക. പ്രിയമുള്ളവരെ, രണ്ടാം നൂറ്റാണ്ടിൽ ഈ കുരിശ് വരക്കുക എന്ന പതിവ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്നും സുറിയാനി ക്രിസ്ത്യാനികൾ ആ പതിവ് തെറ്റിക്കാറില്ല. അവരെവിടെ പോയാലും എന്ത് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ കുരിശ് വരക്കും. ഒരു മരണവാർത്ത കേട്ടാൽ തന്നെ കുരിശ് വരക്കും. പള്ളിമണി അടിക്കുമ്പോൾ കുരിശ് വരയ്ക്കും. ഒരു കുരിശ് എവിടെയെങ്കിലും കണ്ടാൽ അവിടെ വെച്ച് കുരിശ് വരക്കും. അങ്ങനെ ലജ്ജയില്ലാതെ ആ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുള്ളതാണ് അതിൻ്റെ പൂർണ്ണ സാരാംശം. എന്ന് പറഞ്ഞാൽ ഒരു ക്രൂശ് കാണുമ്പോൾ ആ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി എന്നുള്ള സ്മരണ പുതുക്കുന്നതാണ്. അപ്പോൾ കുരിശ് വരക്കുമ്പോൾ നമ്മളെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനിടയാകുന്നു. സാത്താൻ നമ്മളെ വിട്ടുപോകുന്നു. സാത്താൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വലത്തുവശത്തേക്ക് ചേർത്തു എന്നുള്ളതിൻ്റെ പ്രതീകമായിട്ടാണല്ലോ കുരിശ് വരക്കുന്നത്. അവിടെ എപ്പോഴൊക്കെയാണ്? ഇന്ന് മുതൽ ശ്രദ്ധിച്ചു കൊള്ളണം. പുറത്തേക്ക് പോകുമ്പോഴും അകത്ത് വരുമ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു യാത്ര പുറപ്പെടുമ്പോഴാണെങ്കിലും തിരിച്ചു വരുമ്പോഴാണെങ്കിലും വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴും കുളിക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴും വിളക്ക് കത്തിക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും നെറ്റിയിൽ ക്രൂശ് വരക്കുക തങ്ങൾക്ക് പതിവാണ്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏത് കാര്യങ്ങളിലും സ്ലീബ വരച്ചുകൊണ്ട് കുരിശ് ഒന്ന് വരച്ചുകൊണ്ടുള്ള ആ രക്ഷ ഏറ്റു പറഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. കുരിശ് വരയ്ക്കുന്നത് അപ്പോസ്തലന്മാർ ഏർപ്പെടുത്തിയ ഒരു മുറയാണെന്ന് ബസേലിയോസ് പിതാവ് പറയുന്നു. എന്ന് പറയുന്ന ക്രിസ്തുവർഷം 329 മുതൽ 379 വരെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ മൂന്നാം നൂറ്റാണ്ടിൽ, നാലാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലേക്ക് വരുന്ന സമയത്ത് ജീവിച്ചിരുന്ന ഒരു പിതാവാണ് ബസേലിയോസ്. അപ്പോസ്തലന്മാർ ഏർപ്പെടുത്തിയ മുറയാണെന്നാണ് പറയുന്നത് അപ്പോസ്തലന്മാരുടെ കാലത്ത്. വളരെ അപ്പം നമ്മുടെ സഭയുടെയൊക്കെ ശുശ്രൂഷകൾ വളരെ നമ്മൾ ശ്രദ്ധാപൂർവം നിൽക്കണം പ്രിയമുള്ളവരെ. ചുമ്മാ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുന്നതല്ല, പാരമ്പര്യമുണ്ട് പാരമ്പര്യമുണ്ട് എന്ന് ചുമ്മാ പറയുന്നതല്ല, അത് യാഥാർത്ഥ്യവും അത് സത്യവുമാണ്. അത്രമാത്രം തീക്ഷ്ണമായ ഒരു എന്താ പറയുന്നത് രക്ഷയുടെ അനുഭവം സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ സദാ കുരിശ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ, എല്ലായ്പ്പോഴും കുരിശ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ അവരെല്ലായ്പ്പോഴും ക്രിസ്തു അവർക്ക് വേണ്ടി സഹിച്ച പീഡകളെ ഓർത്തിരുന്നു. അപ്പം ഇന്ന് ഒരാൾ കുരിശ് വരയ്ക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ ക്രിസ്തു അവന് വേണ്ടി ചെയ്ത പീഡകളെ ഓർക്കുന്നില്ല. അവൻ പിന്നെയോ ക്രിസ്തുവിൻ്റെ ശത്രുവായി മാറുന്നു, ക്രൂശിൻ്റെ ശത്രുവായി മാറുന്നു. അവൻ ഭൗമികമായത് ചിന്തിക്കുന്നു, ലജ്ജാകരമായതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറയുന്ന അനുഭവമാണ്. അതുകൊണ്ട് പൗലോസ് കണ്ണീരോടെയാണ് പറയുന്നത്. ഫിലിപ്പിയർ ലേഖനം 3:18 കണ്ണീരോടെ ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാണ് പറയുന്നത്, വീണ്ടും പറയുന്നു എന്ന് പറയുന്നത്, പറഞ്ഞിട്ടുള്ളത് തന്നെ ആവർത്തിക്കുന്നു കണ്ണീരോടെ എന്ന 18-ാമത്തെ വാക്യത്തിൽ പറയുന്നത്. നാശമാണ് അവരുടെ അവസാനം വന്നു. അപ്പം നമ്മുടെ പിതാക്കന്മാർ എത്ര തീക്ഷ്ണതയുള്ളവരായിരുന്നു. ക്രൂശിന്മേലേക്ക് നോക്കി ആ പ്രതീകം നമ്മൾ നമ്മുടെ ശരീരത്തിൽ വഹിക്കുന്നു. നമ്മുടെ അവയവങ്ങളിൽ പോരാടിക്കൊണ്ടിരിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളെ ആട്ടിപ്പായിക്കുന്നു, തിന്മയുടെ ശക്തിയെ ആട്ടിപ്പായിക്കുന്നു. എത്ര വലിയൊരു ധ്യാനമാണ്, എത്ര വലിയൊരു എന്താ പറയുന്നത് ഒരു ദൈവാനുഭവമാണ് ക്രൂശിതനെ ഓർക്കുക, കുരിശ് വരക്കുക എന്നുള്ളത്. യുദ്ധത്തിന് പോകുന്ന ഭടന്മാര് തൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുമെന്നാണ് എഴുതിയിരിക്കുന്നത്. ആരാധനയിൽ പ്രാർത്ഥിക്കുമ്പോഴും സുവിശേഷവാക്യങ്ങൾ വായിക്കുമ്പോഴും പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പും ഏതെങ്കിലും ഒരു വിശുദ്ധ നാമം ഉച്ചരിക്കുമ്പോഴും പട്ടക്കാരനായാലും അയമേനിയായാലും കുരിശ് വരക്കും. ഭക്ഷിക്കുന്നതിന് മുമ്പും ഭക്ഷണത്തിൻ്റെ പുറത്ത് കുരിശ് വെച്ചു വന്നു. ഇന്നും ആ പതിവ് നമ്മുടെ സഭയിലുണ്ട്. ഭക്ഷണപദാർത്ഥങ്ങൾ നേർച്ചയായാലും വീട്ടിൽ ഇപ്പോൾ അൽമേനിയായാലും കുടുംബത്തിൽ പ്രാർത്ഥിക്കാൻ അല്ല ഭക്ഷണം മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ കർത്താവ് നിൻ്റെ കൃപയാൽ ഭക്ഷിപ്പാനും പാനം ചെയ്യുവാനും ഞങ്ങൾക്ക് നൽകിയ നിൻ്റെ ആഹാരത്തെ പ്രതി നിൻ്റെ ബഹുലമായ കരുണയെ പ്രതി നിന്നെ ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞ് സ്ലീബ വരച്ചിട്ടാണ്, കുരിശ് വരച്ചിട്ടാണ് ഭക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴും ആ പ്രാർത്ഥന ചൊല്ലി കുരിശ് വരയ്ക്കും. സുവിശേഷ വാക്യങ്ങൾ വായിക്കുമ്പോഴും ആരാധനയിൽ പ്രാർത്ഥിക്കുമ്പോഴും പ്രസംഗം ആരംഭിക്കുമ്പോഴും വിശുദ്ധ നാമം ഉച്ചരിക്കുമ്പോഴും പട്ടക്കാരനായാലും അയ്മേനിയായാലും കുരിശ് വരയ്ക്കും. സ്നാനദീക്ഷ പ്രാപിക്കുന്നവന് സ്നാനത്തിന് മുമ്പും അവൻ്റെ നെഞ്ചിലും നെറ്റിയിലും കുരിശ് വരയ്ക്കുമെന്നാണ് ദേറാക്കാരൊക്കെ. ഇപ്രകാരം മറ്റുമുള്ള ആരാധനാക്രമത്തിലും കുരിശ് വരയ്ക്കുക പതിവായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റോമൻ കത്തോലിക്ക സഭയിൽ കുർബാന ആരാധനയിൽ കൂടെ കൂടെ കുരിശ് വരയ്ക്കണം എന്നാണ് അവരുടെ നിഷ്കർഷ. ചില സഭകളിലൊന്നും, നവീന സഭകളിലൊന്നും കുരിശ് വരയ്ക്കലില്ല. അതുകൊണ്ട് നമ്മൾ അവരെ കണ്ട് കുരിശ് വരയ്ക്കാതെ പോകരുത്. ക്രൂശുവന്ദനം ക്രിസ്തുമതം പ്രചരിച്ച ശേഷം പള്ളികളിലും പള്ളികളുടെ പുരോഭാഗങ്ങളിലും പീഠങ്ങളുടെ പുറത്തും കല്ലറത്തോട്ടങ്ങളിലും വഴിയരികിലും കുരിശ് വെക്കുക പതിവായി തീർന്നു. ക്രൂശുകൾ യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതകളെയും പ്രാപിച്ച മരണത്തെയും ഓർപ്പിക്കുന്നതിന് തന്നെയാണ് ആരംഭത്തിൽ വയ്ക്കപ്പെട്ടിരുന്നതെങ്കിലും ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, പിൽക്കാലത്ത് ആ ക്രൂശുകൾ തന്നെ ആരാധ്യ വസ്തുക്കളായി തീർന്നു. എത്രത്തോളം ക്രൂശിനെ ആരാധിച്ചുവോ അത്രത്തോളം അവർ ക്രിസ്തുവിനെ മറന്നു കളഞ്ഞു. ഈ കാരണത്താൽ നവീകരണ സഭകളിൽ എവിടെയൊക്കെ അന്ധവിശ്വാസം നശിച്ചുവോ അവിടെയൊക്കെ ക്രൂശുവന്ദനയും മാറിപ്പോയി. സുവിശേഷ ക്രിസ്ത്യാനികൾ പള്ളികളിലും കല്ലറത്തോട്ടങ്ങളിലും കുരിശ് വെക്കുന്നതിൽ ക്രൂശ് അവർക്ക് ക്രിസ്തുവിനാലുണ്ടായ രക്ഷയെയും നിത്യജീവനുള്ള പ്രത്യാശയും സൂചിപ്പിക്കുന്ന വിലയേറിയ അടയാളമല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ പ്രിയമുള്ളവരെ, ക്രൂശുവന്ദനം എന്തുകൊണ്ട് മനുഷ്യരുടെ ഇടയിൽ നിന്ന് മാറിപ്പോയെന്ന് ചോദിച്ചാൽ, കുരിശിനെ ബഹുമാനിക്കുക, കുരിശിനെ സ്നേഹിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് അത് ആരാധനയായി മാറിപ്പോയി, അത് ആരാധനാ വസ്തുവായി മാറിപ്പോയി. അപ്പോൾ അത് അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി കണക്കാക്കപ്പെട്ടു. അങ്ങനെ നവീകരണ സഭകളിൽ ഈ വന്ദനവ് ഇല്ലാതെ പോയി എന്നാണ് bible പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് ഇത് ഇല്ലാതെ പോകേണ്ടതല്ല, ഇത് ഉണ്ടാകേണ്ടതാണ്. എങ്ങനെ? പള്ളികളിലും കല്ലറത്തോട്ടങ്ങളിലും കുരിശ് വെക്കുന്നതിൽ ക്രൂശ് അവർക്ക് ക്രിസ്തുവിനാലുണ്ടായ രക്ഷയെയും നിത്യജീവനുള്ള പ്രത്യാശയും സൂചിപ്പിക്കുന്ന വിലയേറിയ ഒരടയാളമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അല്ലാതെ മറ്റൊന്നുമല്ലാതെ. അതുകൊണ്ട് ക്രൂശ് ഇത്രയും നീചമായി പരിഗണിക്കപ്പെട്ടിരുന്ന ഒരു കാര്യം അത് ഏറെ ബഹുമാനമായി കണക്കാക്കാൻ കാരണം വന്നത് നമ്മുടെ ക്രിസ്തു നമുക്ക് വേണ്ടി ആ മരത്തിൽ തൂങ്ങപ്പെട്ടതാണ്. ഇന്നും സത്യത്തിൽ അങ്ങനൊരു ശിക്ഷാവിധി ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളൊക്കെ തൂങ്ങേണ്ടവരാണ്, തൂക്കപ്പെടേണ്ടവരാണ്. യേശു എന്ന മഹാപരിശുദ്ധൻ നമുക്ക് വേണ്ടി ക്രൂശിൽ തൂങ്ങി സാത്താൻ്റെ തല തകർത്തില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാം സാത്താൻ്റെ അടിമയായി തീർന്ന് ഈ നീചമരണം പ്രാപിച്ച് സാത്താൻ നമ്മളെ നോക്കി അട്ടഹസിക്കുന്ന അനുഭവം ഉണ്ടാകുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടെ ഓർപ്പിക്കട്ടെ, പാപം ചെയ്യാതിരിക്കുവാനുള്ള, പാപത്തിൽ നിന്ന് ഓടിയകലാനുള്ള ഒരു അടയാളവും കൂടിയാണ് ക്രൂശ്. അതുകൊണ്ട് പാപചിന്തകൾ വരുമ്പോൾ നെറ്റിയിൽ കുരിശ് വരക്കണം. അസൂയ, കുശുമ്പ്, കുന്നായ്മകളൊക്കെ വരുമ്പോൾ ഹൃദയത്തിൽ കുരിശ് വരക്കണം. നാം രക്ഷിക്കപ്പെട്ട ദൈവ പൈതലാണെന്നുള്ള വിചാരമുണ്ടായിരിക്കണം. ഹല്ലേലൂയ. അനേകർക്ക് ഈ ശുശ്രൂഷ പകർന്നു കൊടുക്കുവാൻ നിങ്ങളിതിൻ്റെ പ്രേക്ഷിതരായി മാറണമെന്ന് ഓർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ നിങ്ങൾക്കറിയിക്കാം. താഴെ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നുണ്ട്, 2 നമ്പർ കൊടുത്തിട്ടുണ്ട്, 2 നമ്പറിലും അറിയിക്കാം. ക്രിസ്തുവിനെ ഏറ്റുപറയാം. രക്ഷയുടെ അനുഭവത്തിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ നമുക്ക് ചൊരിഞ്ഞിരിക്കുന്നു. കൃപയോടെ നമുക്കത് സ്വീകരിക്കാം, നന്മയിലായിരിക്കാം. പ്രത്യേകിച്ച് ക്രിസ്തുമസിൻ്റെ ഈ നാളുകളിൽ ഏറെ സ്നേഹത്തോടെ വർത്തിക്കാം. സ്നാപകയോഹന്നാനെ ഓർക്കുന്ന ഈ നാളിൽ ഏറെ ആദരവോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. സകല മാനവ മഹത്വവും ദൈവമേ അങ്ങേക്കുള്ളതെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.